ഇന്ന് നമുക്കൊരു യാത്ര പോയാലോ? കാറ്റാടി പാടങ്ങളുടെ നടുവിലൂടെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കാറ്റാടി പാടത്തിലൂടെ കന്യാകുമാരി ജില്ലയിലെ തന്നെ ഒരു ഹിഡൻ ജെമ്മായ അരുൾവാമൊഴിയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. So it's me Govind. അപ്പോൾ നമുക്ക് ഇന്നത്തെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
Welcome back guys. അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് ഒരു സ്പോട്ടൊന്നുമല്ല, അത്ര അങ്ങനെ വലിയ ഫേമസ് ആയിട്ടുള്ള സ്പോട്ടൊന്നുമല്ല, പക്ഷെ ഒരു ചെറിയ ഗ്രാമം, കന്യാകുമാരി ജില്ലയിലെ ആറൽവായ്‌മൊഴി. നമ്മളിപ്പോ വന്നിട്ട് ഞാനിപ്പോ എത്തിയത് നാഗർകോവിൽ കഴിഞ്ഞു. വരുന്ന വെച്ചാൽ ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വന്നത്. ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോ തിരുവനന്തപുരം, മാർത്താണ്ഡം, നാഗർകോവിൽ, നാഗർകോവിൽ തിരുനെൽവേലിക്കുള്ള വഴി. ആ പോണ വഴിക്കാണ് നമ്മുടെ ആറൽവായ്‌മൊഴി സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു വഴി കൂടെ പോയാലും നമുക്ക് അവിടെ എത്താം. നമ്മൾ കുറെ കൂടെ സ്ട്രേറ്റില് ഹൈവേ പിടിച്ചിട്ട് അങ്ങനെ കയറാന്ന് വെക്കും. അപ്പം കുറെ കൂടെ ഒരു നല്ല വ്യൂ കിട്ടുമെന്ന് അറിഞ്ഞു. അപ്പൊ അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ ഈ സ്ഥലത്തെ കുറിച്ച് എങ്ങനെ അറിഞ്ഞു ചോദിച്ചു കഴിഞ്ഞാല്, ആദ്യം വണ്ടി എടുത്ത സമയത്ത് ചുമ്മാ എങ്ങോട്ടേലും പോകാന്ന് പറഞ്ഞ് ഇറങ്ങി വന്ന സ്ഥലമാണ് വരണ. പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇന്ത്യയിലെ ലോങ് അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ലാർജസ്റ്റ് വിൻഡ് ഫാം ഉള്ള ഏരിയ ആണിത്. നമുക്ക് ഇനി ഏകദേശം 10-15 കിലോമീറ്റർ ഉണ്ട്. ഭയങ്കര രസമാണ് ഇവിടുത്തെ വ്യൂ, ഭയങ്കര രസമാണ്, ഭയങ്കര രസം. ഇതിപ്പോ നമ്മള് തിരുനെൽവേലി ഹൈവേ ആണ്, നമുക്ക് ടോൾ കൊടുക്കേണ്ടി വരത്തില്ല. തിരുനെൽവേലി ഹൈവേ ആണ്. ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ വഴി കൂടെ പോയി കഴിഞ്ഞാൽ ആറൽവായ്‌മൊഴി എത്തും. ഈ വഴി ആ വഴി പോയാൽ ആറൽവായ്‌മൊഴി ഇത് ആറൽവായ്‌മൊഴി. അത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം വന്നതാണ് ഈ പറഞ്ഞ പോലെ നമ്മള് വണ്ടി എടുത്ത് ചുമ്മാ ഇറങ്ങി കണ്ടുപിടിച്ച സ്ഥലമാണ്. ചുമ്മാ ഇറങ്ങി ചുമ്മാ നെറ്റിലൊക്കെ നോക്കിയാ കൊള്ളാം എന്നാ അങ്ങനെ പോകാൻ വെച്ച് വന്നതാണ്. അതിനുശേഷം നമ്മള് ട്രെയിനിൽ വന്ന് അവിടെ ഒരു മലയുണ്ട്, ഒരു മുരുകന്റെ കോവില്. അതുവഴി നമ്മൾ വന്ന് അവിടെ കയറി. അത് ഭയങ്കര രസമുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. എന്റെ വ്ലോഗൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോ ഇന്ന് ഞാൻ വിചാരിച്ചാൽ നമുക്ക് മുരുകൻ കോവിലിൽ കയറണ്ട, അതിന് പകരം ഇത് വഴിയാ നമുക്ക് ഇത് വഴി പോവാം. മുരുകൻ കോവിലിൽ കയറണ്ട, അതിന് പകരം നമുക്ക് കുറച്ച് സിനിമാറ്റിക് വീഡിയോസും അങ്ങോട്ടുള്ള ഒരു ട്രാവൽ വ്ലോഗായിട്ട് നമുക്ക് ചെയ്യാൻ വെച്ച്. അപ്പൊ അങ്ങനെ ചെയ്യുകയാണ്. എന്തെങ്കിലുമൊക്കെ കുറ്റവും കുറവും കാണും. ദാറ്റ് നമുക്ക് അടുത്ത വീഡിയോ സെറ്റാക്കാം. ഇതൊക്കെ പഠിച്ചു പഠിച്ച് വരുന്നേ ഉള്ളൂ. പറഞ്ഞോണ്ടിരുന്ന വെച്ചാല് അല്ല വഴി ആണ്ട് ഒരു അടിപൊളി വിഷ്വൽ നമുക്കിപ്പം കിട്ടും. ഇവിടെ റെയിൽവേ ട്രാക്ക് ഉണ്ട്. ഒരു ട്രെയിൻ അവിടുന്ന് വരുന്നുണ്ട് പാടത്തിന് നടുക്കൂടെ. അത് it's very നല്ല രസമായിരിക്കും. ബട്ട് നമുക്ക് അതിന്റെ അടുത്തെത്താൻ, ഓ മാൻ, അടുത്തടുത്തി കഴിഞ്ഞാൽ നമുക്ക് ക്രോസ് ചെയ്യാൻ പോലും വഴിയില്ല. ഞാൻ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇവിടെ നമുക്ക് നിർത്താം. ഓ മോനെ, കിട്ടി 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 കിട്ടി. അതുകൊണ്ട് വരുന്നു. അത് ഭയങ്കര രസാ. അവിടെയൊക്കെ ഉണ്ടല്ലോ, നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുക്കാം. Nice view.
ഓ നോക്കി, അടിപൊളി വ്യൂ ആണ് നോക്കി. മലയ്ക്ക് നടുക്കൂടെ ഫുൾ മല, highway, four lane highway, train വരുന്നു, പാടം. ഇതാണ് ആറൽവായ്മൊഴിയുടെ ബ്യൂട്ടി. അല്ലാതെ ഒരു ടൂറിസ്റ്റ് ലൊക്കേഷൻ ഒന്നുമല്ല. ബട്ട് ഇത് തിരുനെൽവേലിയിൽ നിന്ന് നാഗർകോവിലേക്കുള്ള ട്രെയിൻ ആയിരിക്കും. ബട്ട് ഇതാണ്, this is Aralvaimozhi. Aralvaimozhi എത്തിയിട്ടില്ല, ഇനിയൊരു 7.4 കിലോമീറ്റേഴ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് നമ്മുടെ ആറൽവായ്മൊഴിയുടെ ബ്യൂട്ടി. ഹൈലി രസമാണ്. പിന്നെയും പിന്നെയും വരുന്നതിന് കാരണം ഇത് തന്നെയാണ്. പുറകിലും മല, വണ്ടി ഇരിക്കുന്നു. ഇതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇപ്പം വരുന്നത്. ഇപ്പൊ മൂന്നാം തവണയാണ് ഇവിടെ വരുന്നത് ഒരു വർഷത്തിനകത്ത്. അപ്പോ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വലിയ സ്പീഡിൽ പോകാൻ കാണാൻ പറ്റത്തില്ല. നമ്മളിങ്ങനെ പതുക്കെ കാഴ്ചയൊക്കെ കണ്ട്, ഹലോ, കാഴ്ചയൊക്കെ കണ്ട് കഥയൊക്കെ പറഞ്ഞ് നമുക്ക് പോവാം. ഒരു വണ്ടിയുണ്ട്. പിന്നെ ലോറിയൊന്നും അത്ര ഇല്ല. ഈ റോഡ് അത്ര അത്യാവശ്യം എംപ്റ്റി ആണ്. ഞാൻ പതുക്കെ പോകണ്ട, സ്പീഡ് പോവാണെങ്കിൽ അടിച്ചു വിട്ട് നമുക്ക് പോവാം. അങ്ങനെ സ്പീഡിൽ പോകുന്നില്ല. നമ്മളിപ്പോ പതുക്കെ ഈ ആറൽവായ്മൊഴിയുടെ കാഴ്ച കാണിക്കാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് തന്നെ അതാണ്. അപ്പൊ കൂടുതൽ സ്പീഡിൽ പോയിട്ട് റോഡ് മാത്രം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. സോ നമുക്ക് പതുക്കെ കാഴ്ച കണ്ടു പോവാം. ഇടയ്ക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് നൈസായിട്ട് പോവാം. നിങ്ങൾക്ക് എങ്ങനെ ഇതിന്റെ വോയിസ് ഈ വീഡിയോയിൽ കിട്ടുന്നത് എനിക്കറിയില്ല. കാരണം ഞാനിപ്പോ ഈ വയർലെസ് മൈക്കാണ് ഉപയോഗിക്കുന്നത്. ഒരു ഉഡായിപ്പ് രീതിയിൽ ഹെൽമെറ്റിനകത്ത് വെച്ചേക്കുവാണ്. അതിന്റെ അഡാപ്റ്ററാണിത്. അപ്പൊ എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടെന്നറിയില്ല. ക്ലാരിറ്റി നമുക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ മാത്രമേ അതിന്റെ അറിയത്തുള്ളൂ. അപ്പൊ അത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കാം. നമുക്ക് ഇനിയും ഞാൻ ഈ പറഞ്ഞ സ്ഥലത്തോട്ട് 6.5 കിലോമീറ്റർ ഉണ്ട്. അത് ഏകദേശം ഒരു വിൻഫാം ആണ്. വിൻഫാമിന്റെ ഒരു വ്യൂ കിട്ടുന്ന ഏരിയ ആണ്. അപ്പൊ അവിടെ ചെന്ന് നമുക്കൊന്ന് ഡ്രോണൊക്കെ ഒന്ന് സെറ്റാക്കി പറത്തി നോക്കാം. എങ്ങനായിരിക്കും വിഷ്വൽ എന്ന് എനിക്കറിയില്ല, ബട്ട് നമുക്കൊന്ന് നോക്കാം. ഇതാണ് ആറൽവായ്മൊഴിയുടെ ബ്യൂട്ടി. ഫുൾ നേച്ചർ ആണ്. എനിക്ക് ഭയങ്കര രസമാണ്. നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യണ്ടത്. റിയൽ ടൈം എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ ആ ബെനിഫിറ്റ് ഞാൻ പറഞ്ഞത് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നത് പാലക്കാടുണ്ട്, പാലക്കാടുണ്ട്. ഞാൻ പറഞ്ഞ ഇപ്പം തിരുവനന്തപുരത്തിലൊക്കെ പാലക്കാട് പോയി ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തില്ല. But similar to that, Palakkad വേറെ ബ്യൂട്ടിയാണ്, ഞാൻ പോയിട്ടുണ്ട്. ബട്ട് ഇത് വേറെ ബ്യൂട്ടിയാണ്. ഗൈസ്, അപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുമ്പോൾ ഞാനൊരു കാര്യം കാണിക്കാം. നിങ്ങൾക്ക് എത്രമാത്രം ഇത് വിസിബിൾ, അങ്ങൊരു മലയുണ്ട്. അതാണ് ആറൽവായ്മൊഴിയുടെ മെയിനായിട്ട് ഐക്കോണിക് ആയിട്ടുള്ള മല. ആ മലയുടെ മണ്ടയ്ക്ക് ഒരു മുരുകന്റെ കോവിലുണ്ട്. അവിടം വരെ നമുക്ക് പോകാൻ പറ്റും. ബട്ട് അതിപ്പോ നിങ്ങളെ കാണിക്കാൻ ഇപ്പൊ ഇവിടുന്ന് ആക്ഷൻ ക്യാമറ കിട്ടില്ല. അല്ല, ഞാൻ വേണമെങ്കിൽ നമുക്ക് ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്ത് കുറച്ച് സൂം ചെയ്യാം. നൈസ്. അത് ഒരു മണിക്കൂർ ട്രക്കുണ്ട്. അത് വേണമെങ്കിൽ നമുക്കൊരു വീഡിയോ പിന്നെ നമുക്ക് ചെയ്യാം. അപ്പോ അത് മാത്രമായിട്ട് ചെയ്യാം, എന്നാലേ അതിന്റെ ഒരു ഭംഗി വരുള്ളൂ. കാരണം അതല്ലാതെ കാണിക്കുന്നതിനേക്കാളും ഭംഗി അല്ല ഒറ്റ വീഡിയോ അതിനുവേണ്ടി ചെയ്യുന്നതാണ്.
അതാണ് അരുൾവായ്മൊഴിയുടെ ടോപ്പിൽ ഞാൻ പോയത്. നല്ല രസമുള്ള സ്ഥലമാണ്. അവിടെ കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം India's largest wind field, one of the largest wind farm നമുക്ക് കാണാൻ പറ്റും. അത്രയും ടോപ്പിലുണ്ട്. ആ ഒരു ഹൈറ്റാ. അത്യാവശ്യം നല്ലൊരു അടിയിൽ നിന്ന് ഹൈറ്റിൽ നിന്ന് കാണാൻ പറ്റും. പക്ഷെ ഒരു മണിക്കൂറത്തെ ട്രക്കുണ്ട്. അത്യാവശ്യം ഹാർഡൊന്നും അല്ല, ഇരുന്ന് സംസാരിച്ച് പതുക്കെ കയറി പോകാനേ വലിയ പ്രശ്നമൊന്നുമില്ല. ഇവിടൊക്കെ ഓരോ ചെറിയ ചെറിയ മലകളുണ്ട്. ഞങ്ങൾക്ക് വിൻഡോ ഉണ്ട്, വിൻഡ് ഫാം ഒക്കെ അങ്ങ് ദൂരെ കാണാൻ പറ്റും. അപ്പൊ അങ്ങോട്ട് പോവാണ്. ഇടയ്ക്കൊക്കെ ഞാൻ വീഡിയോ കട്ട് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാല് ലോങ് ഇടാൻ തന്നെ കുഴപ്പമില്ല, ബട്ട് ഈ ഒരു ക്യാമറക്കകത്ത് ചെറിയ രീതി നമ്മുടെ ഫോഗ് അടിക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ട്. ഒരു ഫോഗി ആയിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് ഒരു മനസ്സിലായില്ല. ഈ ഒരു മോഡലിന്റെ പ്രശ്നമാണോ യൂണിറ്റിന്റെ പ്രശ്നമാണോ അറിയില്ല. ചില യൂസേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. DJIയുടെ ആക്ഷൻ 2 ആണ്, അപ്പൊ അതുകൊണ്ടായിരിക്കാം. കുഴപ്പമില്ല, ചെറിയൊരു ഫോഗ് കാണുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിച്ചേ പറ്റുള്ളൂ. വേറെ വഴി എഡിറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാം. 3.7 കിലോമീറ്റേഴ്സ് ആണ് ആ ഒരു വിൻഫാമിന്റെ ഏരിയയിലേക്കുള്ളത്. അതുകൊണ്ട് നമുക്ക് ദൂരെ വിൻഫാം കാണാൻ പറ്റും. നമുക്ക് കുറച്ച് മുമ്പോട്ട് പോട്ടെ, എന്നിട്ട് ഞാൻ അത് കാണിക്കാം. ഞാൻ പറഞ്ഞ മറ്റേ മുരുകന്റെ കോവിലുണ്ട് ആ മല കുറച്ച് അടുത്ത് വന്നപ്പോ ഞാൻ കാണിച്ചു എന്നുള്ളതുണ്ട്. ആ പൊങ്ങിയിരിക്കുന്നത് ആ ഒരു ഉയരമുള്ള മലയാണ് മുരുകന്റെ മല. അത് നമ്മള് അതുപോലെ ടൗണിൽ കൂടെ തന്നെ കയറി അകത്തൂടെ കയറിയാണ് പോകുന്നത്. ബൈക്കിൽ വന്നാലും കുഴപ്പമൊന്നുമില്ല, താഴെ ബൈക്ക് കുറച്ച് സ്ഥലമുണ്ട്. അതാണ് അതിന്റെ ടോപ്പ്. എത്രമാത്രം നിങ്ങൾക്ക് ആ മല വിസിബിൾ ആയിരിക്കുമെന്ന് എനിക്കറിയില്ല. നമ്മൾ പിന്നെയും മുന്നോട്ട് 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 പോകുന്നു. പക്ഷെ ഈ വ്യൂ ഭയങ്കര രസമാണ്. നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട തന്നെ കാര്യമാണ്. ചുറ്റും മലകൾ, ഒരു ഹൈവേ, ഒരു 4 ലൈൻ അടിപൊളിയാക്കി ഇട്ടേക്കുന്ന ഹൈവേ. ഒന്ന് അടിച്ച് പിന്നെ ഇടാം. നിങ്ങൾക്കിപ്പോ ഇത് ഒരു കാര്യമുണ്ട്, ഇന്നിപ്പോ ഞായറാഴ്ചയാണ്, വലിയ തിരക്കില്ല. അതുകൊണ്ട് എനിക്കിപ്പം മറ്റേ നമ്മുടെ കാറിന്റെയോ അല്ലെങ്കിൽ ബൈക്കിന്റെയോ വീഡിയോസ് എടുക്കണമെങ്കിൽ ഇതുവഴി വരാം. അത്ര തിരക്കില്ല, നോക്കിയും കണ്ട് എടുക്കാന്നുള്ളേ ഉള്ളൂ. വേറെ സീനൊന്നുമില്ല, നൈസായിട്ട് എടുക്കാനൊക്കെ പറ്റും. And this is the beauty of Aralvaimozhi. ആ വിൻഫാമിന്റെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൂരെ വിൻഫാം കാണാം. നിങ്ങൾക്ക് അടുത്തെത്തിയിട്ട് ഞാൻ കുറച്ച് വ്യക്തമാക്കി കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു മറ്റേ ആ അത്ര അടുത്തല്ല, എന്നാലും നിങ്ങൾ ഞാൻ ആ ഒരു വിഷ്വല് നമ്മുടെ ഫോണിൽ കാണിക്കാം. ഫോണിൽ ഞാനാണെങ്കിൽ സൂം ചെയ്തിട്ട് ആ മല കാണിക്കാം. അത്ര ക്ലാരിറ്റി കാണില്ല, എന്നാലും ഇതാണ് ആ മുരുകന്റെ കോവില്. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും. ഇത് നമ്മുടെ വഴി, വണ്ടി കൊണ്ടിരിക്കുന്നു വഴി. അവിടെ വിൻഫാം ഒക്കെ കാണാൻ പറ്റും.
അതൊക്കെയാണ്. നമ്മൾ അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോകുമ്പോ ബാക്കി കാണിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞിരുന്ന ആ വ്യൂ കണ്ടേ, സ്റ്റാർട്ട് ചെയ്തേക്കും. അവിടെ നമുക്കത് കൂടുതൽ അകത്തോട്ട് അകത്തോട്ട് പോയാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. എന്നാലും നിങ്ങൾക്ക് ദൂരെ കണ്ടോ വിൻഫാം കണ്ടോ, അടിപ്പിച്ച് നമ്മള് ഡ്രോൺ ഷോട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഫുൾ. ഇതാ ഞാൻ പറഞ്ഞ മല ഒന്നുകൂടെ കാണിച്ചതേ ഉള്ളൂ. അവിടെ ആ ഒരു സൈഡ്, ആ മലയുടെ സൈഡാണ് അരുൾവായ്മൊഴി ടൗൺ ഒക്കെ വരുന്നത്. അതിന്റെ താഴെ നമ്മൾ പോകുന്നുണ്ടോ ഫുൾ വിൻഫാമിന് മണ്ടയ്ക്കാ, വിൻഫാമിന്റെ മണ്ടയ്ക്കല്ല, വിൻഫാമിന്റെ അടി, വിൻഫാമിന്റെ ഇടയിൽ കൂടാ. ഇവിടെ റെയിൽവേ ട്രാക്ക് ഉണ്ട്. ഈ ട്രെയിനാണ്, ഈ റെയിൽവേ ട്രാക്ക് പോകുന്നിടത്താണ് നമ്മുടെ ആറൽവായ്‌മൊഴി സ്റ്റേഷനൊക്കെ വരുന്നത്. അതൊരു ബ്യൂട്ടിഫുൾ സ്റ്റേഷനാണ്, ഭയങ്കര രസമായിട്ടുള്ള സ്റ്റേഷൻ. അപ്പൊ അതിന്റെ ശേഷം സെന്റർ പോലത്തെ ഒരു പോർഷൻ ഇത് കണ്ടോ, ഫുൾ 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 ഇത് ഫുൾ വിൻവിൽ മാത്രം. അപ്പൊ ചുറ്റി നോക്കിയാ വിൻവിൽ. പക്ഷെ എനിക്ക് ആ അകത്തോട്ട് കയറാൻ കിട്ടിയൊരു വഴി കിട്ടുന്നില്ല. അതാണ് എന്റെ ഒരു പ്രശ്നം നമുക്ക് പറ്റിപ്പോയത്. ഞങ്ങളെ മാപ്പ് നോക്കിയിട്ട് ആ ലൊക്കേഷൻ കാണിച്ചത് പറയുമ്പോ ഒരു GPS issue ഉണ്ട്. അവരിട്ടേക്കുന്ന ലൊക്കേഷൻ തെറ്റാ. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അല്ലാതെ മാപ്പിലൊന്ന് നോക്കട്ടെ. അടുത്ത ഏരിയ അതേപോലെ പൊടിയുണ്ടല്ലോ. ലൊക്കേഷൻ ആ രീതിക്ക് അകത്തോട്ട് കേറി പോകാൻ പറ്റിക്കഴിഞ്ഞാൽ Aralvaimozhi ലൈറ്റ് ലെഫ്റ്റ് പോയാൽ Aralvaimozhi എത്തും. നമുക്ക് Aralvaimozhi നമുക്ക് ആ ടെമ്പിൾ പോലെ എന്തോ സെറ്റപ്പ് ഉണ്ട്. ഞാനൊന്ന് മാപ്പൊക്കെ നോക്കി സെറ്റ് ആക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. കണ്ടോ മണ്ടയ്ക്ക് ചുറ്റും നമ്മളൊരു വഴിയും കേറുക, ഏതോ ഒരു ലോക്കൽ വഴി കയറി. കുറച്ചുകൂടെ നമുക്ക് ആ ഒരു വിഷ്വല് കിട്ടാൻ വേണ്ടി ഈ ഒരു വഴി പിടിക്കാം. നമുക്ക് കുറെ കൂടെ സെൻട്രൽ ആരില്ലാത്തൊരു ഭാഗത്ത് നിന്നിട്ട് നമുക്ക് ഡ്രോണ് പറത്താം. റോഡിന്റെ നടുക്കിട്ട് പറത്തണ്ട. ഇത് കണ്ടോ ഫുൾ വിൻഫാം. നല്ല കാറ്റുണ്ട്, വഴിയും ഇതേതോ ഒരു ഉള്ളുവഴിയാണ്. പക്ഷെ നമുക്ക് പോയി നോക്കാം. ഏതൊരു കോളേജിലോട്ടുള്ള വഴിയാ. പക്ഷെ നമുക്ക് ആ ഒരു സൈഡിൽ നിന്ന് നല്ല വ്യൂ കിട്ടുന്നതാണ് എൻ്റെ ഒരു നിഗമനം. കണ്ടാ നമ്മള് വിൻഫാമിന്റെ ഒക്കെ അടിയിൽ കൂടെ എന്തോരം വഴി നോക്കി, അത്യാവശ്യം ഭയങ്കര വലിപ്പമുണ്ട്. പേടിയും വരും. നമ്മള് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഓ അയ്യോ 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 അയ്യോ. കാരണം നമ്മളിപ്പോ ഇങ്ങൊരു കുറച്ച് അകത്തോട്ട് മാറി നിൽക്കുക. ഇത് എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിപ്പോ. ഇവിടൊക്കെ കുറെ ഇലക്ട്രിസിറ്റി ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പോണോ പോയി നോക്കിയിട്ട് വരാം. കാരണം ഇലക്ട്രിസിറ്റി എടുത്ത് വെച്ചിട്ട് നമ്മൾ ഡ്രോൺ പറത്താൻ പോവാണ്. കാരണം ഇൻ കേസ് അതിന്റെ കണക്ഷൻസ് പോയാൽ നമുക്ക് പണിയാവും. പക്ഷെ വഴിയായാലും നമുക്ക് ആ ബ്യൂട്ടി ഞാൻ തന്നെ ചെയ്യാൻ കണ്ട ഫുൾ വിൻവിൽ മാത്രം, നമ്മളും വിൻവിലും. നോക്ക്, ഇടയ്ക്ക് സ്ലിപ്പ് ആവുന്നുണ്ട് ബാക്കിലത്തെ ടയർ, മണ്ണാണ്, ത്രോട്ടിൽ കൊടുക്കുന്ന സൂക്ഷിച്ചില്ലെങ്കിൽ വീഴും. എന്തോ ഗവൺമെന്റിന്റെ electricity board, Tamil Nadu government electricity ബോർഡിന്റെ എന്തോ പരിപാടി. ഇത്രയും കാറ്റ് വെച്ച് നമ്മുടെ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നല്ലേ. അപ്പം അതുകൊണ്ട് മുയലൊക്കെ ഓടിപ്പോകുന്നു, എന്തൊക്കെയാണോ മുയലൊക്കെ ഓടിപ്പോയി. അമ്മീ അങ്ങോട്ട് ഊഹം വെച്ചങ്ങ് പോവാട്ടോ. നല്ല ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇതെല്ലാം കാണാം. നമുക്ക് കുറച്ച് അകത്തോട്ട് മാറി നിന്ന് നല്ല രീതിക്ക് വിഷ്വല് കിട്ടും എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ പോകുന്നത്. അവിടൊക്കെ വഴിയൊക്കെ അടച്ചിട്ടുണ്ട്. സത്യം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ്. അവിടെ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ തിരിച്ചു വരും. തിരിച്ച് ആ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഒക്കെ അപ്പുറത്ത് കുറച്ച് ഒഴിഞ്ഞ പ്രദേശമുണ്ട്. ഇപ്പൊ ഇവിടുന്ന് നടത്തിയാലും കിട്ടും, കിട്ടത്തില്ലെന്നല്ല, കുറച്ചുകൂടെ വിഷ്വൽ ക്വാളിറ്റി നല്ലതാകട്ടെ എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ഇവിടെ ആയാലും കുഴപ്പമില്ല, പക്ഷെ കാട് ഏരിയ പോലെ തോന്നുന്നുണ്ട്. കാടല്ല, കണ്ടോ ഫുൾ വിൻമിൽ. നോക്കൂല, ഞാൻ അങ്ങോട്ട് തന്നെ പോവാം, നമുക്ക് അവിടുന്ന് തന്നെ പറത്താം. കാരണം ഇങ്ങോട്ട് പോയിട്ട് ഇവിടെ വിൻമിൽ കുറവാണ്, അപ്പൊ അപ്പുറത്തെ സൈഡ് തന്നെ പോവാം. ഞാൻ ഇതിന്റെ വിഷ്വലും കണ്ടോക്കി. ഞാനിപ്പോ തിരിച്ചു വരാം. വഴി കുറച്ചുകൂടി ഇങ്ങോട്ട് നീങ്ങിയിട്ട് ഇല്ല അവിടെ വെച്ച് വീഡിയോ എടുക്കാറുണ്ടോ. ഫുൾ വിൻഫാം ആണ്, full entirely full wind farm ആണ്. അപ്പം ഭർത്താവ് സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അതിനടുക്കിയിരിക്കും. ബട്ട് അതൊക്കെ രസമല്ലേ എൻ്റെ ഒരു experience. Okay, and we are under this one. നമുക്ക് ഇവിടെ ഇന്ന് പറത്താം, അങ്ങോട്ട് നീങ്ങണം വേണ്ട, നമുക്ക് ഇവിടെ ഇന്ന് പറത്താം. കുറച്ച് തണലുള്ള രീതി നോക്കിയിട്ട് വണ്ടി വെച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് പറത്താം. നമുക്ക് ഇവിടെ വെച്ച് പറത്താം വണ്ടി. ആ വണ്ടി നോക്കാം. ആദ്യം ഇതിന്റെ സൗണ്ട് ഞാനൊന്ന് കേൾപ്പിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊക്കെ പറത്താം. കണ്ടോ എന്തോരം സ്പീഡിൽ കറങ്ങാൻ നോക്കിയാണേ. ഓക്കെ, നോക്കാം, പറത്താം, അപ്പൊ ചെയ്യാം.
ഗൈസ്, അപ്പൊ നമ്മളിപ്പം പറത്താൻ പോവാണ്. ഇവിടെ ഭയങ്കര വിൻഡാണ്, നല്ല വിൻഡുണ്ട്, എനിക്ക് നല്ല പേടിയുണ്ട്. ബട്ട് നമുക്കൊന്ന് പറത്താം. നല്ല വിൻഡുണ്ട്, നമുക്കൊന്ന് പറത്തി നോക്കാം. കയ്യിൽ നിന്ന് തന്നെ എടുക്കാം, അതായിരിക്കും ബെറ്റർ. പോയിട്ടുണ്ട്. അത് കാണാൻ പറ്റുമോ എനിക്ക് ഞാൻ കാണിക്കാം. എന്തോരം വിൻഡ് ഉണ്ടെന്ന് കണ്ട് കണ്ടോ, നിൽക്കുന്ന കണ്ടോ, ഒരുമാതിരി കാറ്റത്ത് നിൽക്കുകയാണ്. ഒരു പരിധിക്കുള്ളിൽ ഹാൻഡിൽ ചെയ്യുന്ന അറിയത്തില്ല. നമുക്ക് നോക്കാം, അതിന്റെ വിഷ്വൽസ് നമുക്ക് നോക്കാം.
നമ്മളൊരു ഷോട്ട് എടുക്കാൻ വിട്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇത് നല്ല വിൻഡ് ഉണ്ടായോണ്ട് RC signal interference ആവുന്നുണ്ട്. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ ഇപ്പം പറ്റില്ല. നമുക്ക് തിരിച്ചതിനെ വിളിക്കാം. കുറച്ചുകൂടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഫുൾ ഇത്രയും വിൻഡിന്റെ പ്രശ്നമുണ്ട്. വിൻഡ് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ ഫുൾ ഇന്റർഫറൻസ് ആയതുകൊണ്ട് നമുക്ക് എടുത്തെടുത്ത് വിടും വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. And we can look into that. RC ആയിട്ടുള്ള കണക്ഷൻ കട്ടാവുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ല. അത് കാരണം ഈ ഇലക്ട്രിസിറ്റി ഒക്കെ നിൽക്കുമ്പോൾ എന്നാലും നമുക്കൊരു വിഷ്വൽ എന്തായാലും കിട്ടും. നമുക്കൊരു കാര്യം ചെയ്യാം, തിരിച്ച് വിളിക്കാം.
Return to home.
നമുക്ക് അങ്ങേ ഒരു സൈഡുണ്ട് അരുളാമഴ, അവിടെ പോവാം. അവിടെ ആകുമ്പോൾ പക്ഷെ ഇത്രയും വിഷ്വൽ ബ്യൂട്ടി കാണും. ബട്ട്
Landing.
ഇത് മിനി ഡ്രോൺ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ വിടാനും പറ്റില്ല. ഞാൻ കാണിച്ചു തരാം അവസ്ഥ. പട്ടപ്പട്ടേന്ന് ബാറ്ററിയും കുറയും. ഇത്രയും വിൻഡ് ഉള്ളത് ഞാൻ വിട്ടിട്ടുമില്ല, ഞാൻ കാണിക്കാം. ഓക്കെ, ഉണ്ട് നമ്മുടെ ഡ്രോൺ മണ്ടൊക്കെ ഉണ്ട്. അടുത്തോട്ട് വരുമ്പോ കാണിച്ചു തരാം. അത്രയും നല്ല വിൻഡുണ്ട്. ഇത്രയും വിൻഡ് ഫാമിന് ഇടയ്ക്ക് വെച്ച് വിടുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുണ്ടോ? ഇത് നമുക്ക് എന്തായാലും എടുക്കാം.
നമ്മളിവിടുന്ന് ഇറങ്ങുവാണ്. ആ ഒരു സ്പോട്ടിൽ നിന്ന് ഇറങ്ങാം. കാരണം വെച്ചാൽ അവിടെ ആ ഇൻഫ്ലുവൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മുടെ നെറ്റ് കട്ടാ, നമ്മുടെ റിമോട്ട് കൺട്രോളായിട്ടുള്ള കൺട്രോൾ നഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അതിന്റെ പ്രശ്നം വെച്ചാൽ നമുക്ക് ലോസ്റ്റാവും. ഒന്നാമത് ഇത്രയും വിൻഡോ ഉള്ള സ്ഥിതിക്ക് നമ്മളങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം വെച്ചാല് ചിലപ്പോൾ പണി കിട്ടും. പണി കിട്ടുക വെച്ചാൽ നമ്മൾ പോയി പെട്ടെന്ന് നമ്മുടെ കണക്ഷൻ ലോസ്റ്റായി. സോ നമുക്കിപ്പോ അത് ചെയ്യാൻ പറ്റില്ല. നമുക്ക് കുറച്ച് വേറെ സ്പോട്ടിൽ പോയി നോക്കാം. ഈ ഒരു സ്ഥലത്തിന്റെ പ്രശ്നമാണോ അതോ അല്ലാതുള്ള പ്രശ്നമാണോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് പോകേണ്ടത് ആറൽവായ്‌മൊഴി, നമ്മൾ നേരെ പോകേണ്ടത്. ഇത് നമ്മൾ വന്ന ഹൈവേ. അത്യാവശ്യം സ്പീഡിൽ പോകാൻ പറ്റും, സൂക്ഷിക്കണം. അപ്പൊ ക്രോസ് ചെയ്യുമ്പോ അങ്ങോട്ട് പോയ തിരുനെൽവേലി, നേരെ നാഗർകോവിൽ, നാഗർകോവിൽ തിരുനെൽവേലി മധുര ഹൈവേ ആണ്. അപ്പൊ നമ്മൾ ആറൽവായ്‌മൊഴിക്ക് പോകണം. ഇതാണ് ആറൽവായ്‌മൊഴിക്ക്. ഇത്രയും വന്നോണ്ടാണ്, ഇല്ലെങ്കിൽ ഇത്രയും ഇല്ലാതെ പോകാൻ പറ്റും. ഓക്കെ, നമുക്കെന്തായാലും അവിടെ ഒരു പാടത്തിന്റെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ടുണ്ട്. അവിടൊക്കെ നമുക്ക് എന്തായാലും ഇറങ്ങാം. അവിടെ വെച്ച് നമുക്കൊന്ന് പറത്തി നോക്കാം. അവിടെ ഇത്രയും പ്രശ്നം വരില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എന്നിട്ട് കാണിച്ചിരിക്കുക. നമുക്കൊരു ഷോട്ട് കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം നല്ല രസമുള്ള ഷോട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ വിചാരിച്ച ഷോട്ടല്ല കിട്ടിയത്. ബട്ട് ഇങ്ങനെയൊക്കെയല്ലേ ലൈഫ്. ഓക്കെ, നമ്മളിപ്പം ഗ്രാമത്തിലോ, ഗ്രാമല്ല ടൗൺഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല, അത്രയും വലിയ ടൗണും അല്ല, ഒരു ഗ്രൗണ്ട് ടൗൺ ടൈപ്പിലോട്ട് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അകത്തോട്ട് പോകും, അത് ഹൈവേയിൽ നമ്മൾ തിരിഞ്ഞിട്ട്. ഓക്കെ, ഇവിടെ ഭയങ്കര കാറ്റാണ്. ഇങ്ങനെയാണ് നിങ്ങളുടെ സൗണ്ട് കേൾക്കുന്നതെന്ന് എനിക്ക് വലിയ ധാരണയില്ല. കണ്ട അപ്പുറം ഇവരൊക്കെ വിൻമിൽ, ഈ വിൻമിലിന്റെ ഇന്റർഫറൻസ് കാരണമാണെന്ന് തോന്നുന്നു നമുക്ക് അവിടെ കണക്ഷൻ പോകുന്നത്. സേഫ്ലി നമുക്ക് ഡ്രോൺ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നോക്കാം, ഞാൻ നിങ്ങൾക്ക് ഒരു ഷോട്ട് കാണിച്ചു തരാം. കണ്ട ഫുൾ കാറ്റാടി മാത്രം. അവിടാണ് അതിന്റെ റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷൻ കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ. അതുകൊണ്ട് ആ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. നമ്മളിപ്പം പിന്നെ ടൗണിലോട്ട് പോകാൻ, ടൗണിൽ നിന്ന് ഇത് നമ്മൾ വന്നു വെച്ചാല് നാഗർകോവിൽ ചാടിയാണ്. അത് തിരിച്ചാണെങ്കിൽ നെടുമങ്ങാട് പോകുന്ന വഴിയുണ്ട്. അത് പോവുകയാണെങ്കിൽ മറ്റേ ആ ഒരു വ്യൂ ഉണ്ട്, ആ വ്യൂ ഞാൻ കാണിക്കാം. ഭയങ്കര രസമായിട്ടുള്ളൊരു അമ്മേ, ഭയങ്കര രസമായിട്ടുള്ളൊരു സ്പോട്ട് ഉണ്ട് ആ വഴിക്ക്. ഫോട്ടോ ഒക്കെ എടുക്കാൻ നൈസാണ്. അപ്പോ അവിടെ എന്തായാലും കാണിക്കാം. തമിഴിൽ എന്തൊക്കെ എഴുതാ, ഗ്രാമത്തിലോട്ട് പോകാനുള്ളതും ഹൈവേക്ക്. ഓക്കെ അമ്മേ, ഓക്കെ, പക്ഷി തന്നെ കഷ്ടപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കണം. അപ്പൊ നമ്മൾ ഡ്രോണിനെ കിട്ടി പറയാൻ പറ്റില്ല, കാരണം ഒന്ന് വെയിറ്റ് കുറവാ, അതിന്റെ കൂടെ താങ്ങില്ല അവൻ. പോട്ടെ. അങ്ങ് കാണുന്നതാണ് ആ മുരുകൻ കോവില്. ഒരു വീഡിയോ എന്തായാലും കണ്ടു കാണും. നമുക്ക് അങ്ങോട്ട് പോകുമ്പോ ടൗണിൽ ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞ ഈ വഴിയിലോട്ട് പോകുമ്പോ കുറച്ച് ബ്യൂട്ടിഫുൾ വിഷ്വൽസ് ഉണ്ട്. അപ്പൊ അങ്ങോട്ടും തന്നെ പോവാം. കുറച്ച് പച്ചപ്പ് മനസ്സിലാവും പിടിക്കാം. ഏകദേശം അപ്പൊ നമ്മൾ Aralvaimozhi ടൗണെന്ന് പറയാൻ പറ്റും, ടൗണിലോട്ട് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ടൗണിന്റെ നേരെ നടുക്ക് കാണുന്നൊരു മലയുണ്ട്. ആ മലയാണ് ഞാൻ പറഞ്ഞത്, അതിന്റെ ടോപ്പിലാണ് ഒരു മുരുകൻ കോവിലുള്ളത്. അത് പക്ഷേ വൺസ് ഇൻ ലൈഫ് ടൈമിൽ എല്ലാവരും ഒന്ന് അതിന്റെ മണ്ട കയറണമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അത്ര വലിയ ട്രക്ക് ഒന്നുമില്ല താനും. സിമ്പിളായിട്ട് പോയി കയറിയിട്ട് വരാവുന്നേ ഉള്ളൂ. ഉള്ള അതാണ് അതിന്റെ മല. പിന്നെ നമുക്ക് ഇവിടുന്ന് റൈറ്റ് പോകണം. റൈറ്റ് പോയാലാണ് നെടുമങ്ങാട് വഴി നമുക്ക് തിരുവനന്തപുരത്ത് എത്താം. അല്ലെങ്കിൽ നമുക്ക് ആ എന്താ സ്പോട്ട് കണ്ടുപിടിക്കാൻ പോകുന്ന ഇതുവഴിയാ. അതുകൊണ്ട് വണ്ടിയൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടൗണാ Aralvaimozhi. ഇതുവഴി ഒരു അമ്പലത്തിലോട്ടൊക്കെ പോണ വഴിയുണ്ട്. തിരക്കാണ്, ഞായറാഴ്ച ആയിട്ട് ഇവിടെ നല്ല തിരക്കുണ്ട്. ഓക്കെ, മണ്ടക്കൂടെ ജെറ്റി വിമാനം പോയിട്ടുണ്ട്. ജെറ്റി വിമാനമൊക്കെ കാണിക്കണമെന്നുണ്ട്, പക്ഷെ അതിനിടയ്ക്കൊന്ന് മറന്നു. ഓക്കെ, മണ്ടക്കൂർ ജെറ്റി വിമാനം പോയിട്ടുണ്ട്. നമ്മൾ പിന്നെയും പിന്നെയും മുന്നോട്ട്. ഞാൻ പറഞ്ഞ സ്ഥലം ഇവിടെ ആണെന്നാണ് എന്റെ ഒരു നിഗമനം. ഞാൻ ഒരിക്കൽ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. ആ, അത് തന്നെ, അവിടെ തന്നെ. നിങ്ങൾ ആ റൈറ്റ് സൈഡിലോട്ട് നോക്കി നിങ്ങൾക്ക് മനസ്സിലായി എന്തോ ഞാൻ പറഞ്ഞതെന്ന്. അന്ന് ഫുൾ പാടം കണ്ട, ഫുൾ പാടം. ആ പാടം മാത്രം, പാടവും മലയും എല്ലാം. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ആ വഴിയിൽ പോയി നിൽക്കാം. അപ്പം കുറച്ച് നമുക്ക് ആ പാടത്തിന്റെ ആ വഴി പോയി നിൽക്കാം. അപ്പൊ ഭയങ്കര രസമായിരിക്കും, നല്ല രസമുള്ളൊരു വ്യൂ ആണ്. നിങ്ങൾ കണ്ടു നോക്കേണ്ട ഒരു കാര്യമുണ്ട്. ഫുൾ പാടമാണ്, ഫുൾ പാടം. നമുക്ക് ആ റോഡില് കുറച്ച് ദൂരം പോയിട്ട് നമുക്ക് ഡ്രോണിന്റെ വിഷ്വൽസ് എടുക്കാം. ഒരു ഡ്രോൺ ഇവിടെ ഞാൻ ഒരു വഴി ഞാൻ കണ്ടായിരുന്നു. യെസ്, വലിയ രണ്ട് സൈഡിൽ കുളമുണ്ട്. കണ്ടോ, കുളിക്കാനാണെങ്കിൽ അവിടെ കുളിക്കാനും സെറ്റപ്പ് ഉണ്ട്. കണ്ടോ, ഇവിടെ പാടം, കുളം, മോനെ നല്ല പാട്ട് വീണ് ഞാൻ LTVT crazy ആകുമ്പോ ലുക്കിന്റെ കണ്ടോ, നിങ്ങൾ ആ വ്യൂ കാണണമെങ്കിൽ അവിടെ നിർത്താം. എത്രമാത്രം ഇതിൽ കിട്ടുമെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല, ബട്ട് ഞാൻ കിട്ടുന്ന അത്രയും കാണിക്കാം. കണ്ട, ഓ മോനെ ആ ഫ്രെയിം നോക്ക്, നെൽപ്പാടം, ഇപ്പുറത്തൊരു കനാല അല്ലേ, രാവിലെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. കനാല്, വിൻഡ് മില്ല്, വണ്ടി. ഉഫ്. അപ്പൊ ഇതായിരുന്നു ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ച Aralvaimozhi. കേട്ടോ, ഞാൻ വേറെ സ്ഥലങ്ങളിലൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ പോകുന്ന വെച്ചാൽ ആകെ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ പോയി അതൊന്ന് കാണാൻ എക്സ്പ്ലോർ ചെയ്യുക, അതൊക്കെയുള്ളൂ നമ്മുടെ പരിപാടി. അപ്പൊ നമ്മളെ നിങ്ങളെ കൂടെ കാണിക്കണം തോന്നി. പിന്നെ ഹെൽമെറ്റ് ഒന്ന് വരട്ടെ.
റെക്കോർഡിംഗ് അല്ലേ ഗൈസ്? അപ്പൊ ഇതാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ച Aralvaimozhi. നിങ്ങൾ നോക്കിയാൽ മതി, ഫുൾ പാടം. ഇവിടെ വിൻമില്ലുണ്ട്, ഇവിടെ ഒരു കനാലുണ്ട്, ആൾക്കാർ കുളിക്കുന്ന ഒരു കനാലുണ്ട്. അതിന് ചുറ്റും കണ്ട ഫുൾ പാടം. ഫുൾ പാടം പറഞ്ഞാ നെല്ല് പാടം, നെൽപ്പാടം. ഭയങ്കര. അതിൻ്റെ ഇടയ്ക്കൂടെ ദാണ്ട് ചെറിയൊരു അരുവി ഓടുന്നുണ്ട്. ഇതാണ് this is life, this is peace. അപ്പോ നിങ്ങളെ ഈ ഒരു ലൊക്കേഷൻ കാണിക്കണമെന്നുണ്ടായിരുന്നു. അത്രയും കൂടുതൽ വീഡിയോസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. അപ്പൊ നോക്കാം, ഇതൊരു എപ്പിസോഡ് എല്ലാവരും കാണുക, അതിന്റെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ പറഞ്ഞതാണ്. പക്ഷെ ഒരു കാര്യം വിട്ടുപോയി, നമ്മുടെ മെയിൻ ഒബ്ജക്റ്റ് ഒരു ഡ്രോൺ ഷോട്ട് നിങ്ങൾ എന്തായാലും ഇതിനിടയ്ക്കോ അല്ലെങ്കിൽ ഇതിന്റെ അവസാനമോ കാണും. അപ്പൊ പിന്നെയും ബൈ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് എന്തെങ്കിലും കമന്റ് ചെയ്യുക. ഓ, ആണ്ട് കാറ്റ് കാരണം നമ്മുടെ ഹെൽമെറ്റ് വരെ അടിച്ച് താഴെ വീണു. അത്രയും കാറ്റാണ് ഇവിടെ. Okay, bye guys, bye. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.